Ettumanoor SMSM public ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബാലകലോത്സവത്തിലെ വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും സാംസ്കാരിക സമ്മേളനവും ലൈബ്രറി ഹാളിൽ നടന്നു. സാംസ്കാരിക സമ്മേളനം കെ ഫ്രാൻസിസ് ജോർജ് MP ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ തിന്മകളെ അതിജീവിക്കുവാൻ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്കും ലൈബ്രറികൾക്കും വലിയ പങ്കാണുള്ളതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മുടെ വിദ്യാർത്ഥികളുടെ ഇടയിൽ, യുവജനങ്ങളുടെ ഇടയിലൊക്കെ ഇന്ന് പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിയോടുള്ള അഭിവാഞ്ചയും അതുപോലെ തന്നെ അക്രമവാസനയും, അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് സമൂഹം ഒറ്റക്കെട്ടായി, പ്രത്യേകിച്ച് ഇത് നിയമപാലകർ മാത്രം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം തിന്മകളെ നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സമൂഹം ഒന്നാകെ ഈ കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. യുവജനങ്ങളെ നേരായ വഴിയിലേക്ക്, യുവജനങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ലോകത്ത് ഏറ്റവും കൂടുതൽ യുവജനങ്ങൾ ഉള്ളത് നമ്മുടെ രാജ്യത്താണ്. ഈ ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്ന ഈ ഒരു വലിയ സമ്പത്ത്, അത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും അതിനുമപ്പുറം നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കുട്ടികൾ, അവരെത്രയോ പേരാണ് വിദേശ രാജ്യങ്ങളിൽ പോയി അവിടെയൊക്കെ വിവിധ തലങ്ങളിൽ വലിയ നിലയിൽ നേതൃത്വപരമായി ഏറ്റവും മാതൃകാപരമായി പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് നമുക്കിപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ബാലകലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ കട്ടച്ചിറ Mary Mount Public School ever rolling trophy ഏറ്റുവാങ്ങി. രണ്ടാം സ്ഥാനത്തിന് വെട്ടിമുകൾ സെന്റ് പോൾസ് സ്കൂളും അർഹരായി. ലൈബ്രറി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ ലൈബ്രറി പ്രസിഡന്റ് ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. Mary Mount School principal sister Lissy Sebastian, Varkey Joy, Jayasree Pallikkal, doctor VR Jayachandran, advocate Michael James, advocate P Rajeev Chirayil തുടങ്ങിയവർ പ്രസംഗിച്ചു.